ഇന്നത്തെ ദിവസം മുഴുവനും സംസാരിക്കാൻ പാടില്ല, അതാണ് അനുവിന്റെ പണിഷ്മെന്റ്. എന്നാൽ മണ്ടൻ അപ്പാനി കാരണം അനുവിന് ഇന്ന് സ്ക്രീൻ സ്പേസ് ധാരാളം കിട്ടി. അനുവിന്റെ പുറകെ നടന്ന് ബുള്ളി ചെയ്യലായിരുന്നു അപ്പാനിയുടെ മെയിൻ പരിപാടി. മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഈ സീസണിലെ ഏറ്റവും വലിയ മണ്ടത്തരത്തിലുള്ള അവാർഡ് അപ്പാനിക്കാണ് കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടും അറിഞ്ഞിട്ടും എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല ഈ ഗെയിമിൽ പുള്ളിക്കാരൻ നെഗറ്റീവ് ആവും? ഒരാൾക്ക് സ്ക്രീൻ സ്പേസ് ഇങ്ങനെ കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീൻ സ്പേസ് കൊടുത്താലും ആ ഒറ്റയ്ക്ക് നിൽക്കുന്ന ആളെ പോസിറ്റീവ് ആവുള്ളൂ, നിങ്ങൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ ഉള്ളൂ. എങ്ങനെയാണ് ഈ വെറുതെ ആവശ്യമില്ലാണ്ട് ആ കുട്ടിയുടെ ശാപം, അതായത് അവിടെ നമ്മുടെ അനു ബെല്ലായിരിക്കുകയാണ്. അനു ബെല്ല്, അതെ, അനു ബെല്ല് അവിടെ ശപിച്ച് അപ്പാനീനെ ഇങ്ങനെ ഇതാക്കിയിരിക്കുകയാണ്. ആ ശാപം അപ്പാനിക്ക് കിട്ടുമോ ഇല്ലെന്ന് നോക്കാം. ഇവിടെ നിന്ന് പോണേന് മുന്നേ നിന്റെ തൊലി മൊത്തം ഒരിഞ്ഞിട്ടേ പോവുള്ളടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നേക്കണത്. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ ഏറ്റവും വലിയ ഒരു മണ്ടൻ ഗെയിം ഞാൻ അപ്പാനിയുടെ ഭാഗത്തുനിന്നാണ് കണ്ടത്. മനസ്സിലായില്ലേ? ഈ സെയിം ഡയലോഗ്, അതായത് അപ്പാനി അടിച്ച സെയിം ഡയലോഗാണ് ഷാനവാസ് പറഞ്ഞത്. പക്ഷേ അതും ഇതും തമ്മിൽ അതിൽ ഇപ്പൊ അപ്പാനി നെഗറ്റീവ് ആവുന്നുണ്ടെങ്കിൽ ഇതിൽ ഷാനവാസിന്റെ കാര്യം നമുക്ക് അങ്ങേരുടെ ഭാഗത്ത് ശരിയുണ്ടെന്ന് തോന്നും. ഒരേ ഡയലോഗ്, ഏത് ഡയലോഗ് എന്നറിയാമോ? അനുവിൻ്റെ അടുത്താണ്. അനുവിൻ്റെ അടുത്ത് തന്നെ സെയിം ഡയലോഗ്. നീ നിന്റെ ക്യൂട്ട്നെസ്സും നിന്റെ പാവ വെച്ചിട്ടുള്ള കളിയും മാറ്റി വെച്ചേര് മോനെ, ഇതാണ് പറഞ്ഞത്. ഇത് ശരത്ത് പറഞ്ഞപ്പം ശരത്ത് നെഗറ്റീവ് ആവുകയും ഷാനവാസ് പറയുമ്പോൾ അതൊരു നമുക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഷാനവാസ് ഇട്ട് തരികയും ചെയ്തു. ഇതാണ് വ്യത്യാസം. ഗ്രൂപ്പ് കളി ലൈവ് വളരെ ശോകമാണ്. പിന്നെ ഗ്രൂപ്പ് കളി കൊണ്ടൊരു സീസൺ ഇങ്ങനെ താഴോട്ട് പോകുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. ഇത് എവിടം വരെ പോകും? ഇനി 2 മാസം കിടക്കുകയാണ്. നമ്മുടെ സീസൺ എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്ന കണ്ടന്റ്? ഇവരെപ്പോഴാണ് ഇനി കളിക്കുക? അന്യോന്യം അന്യോന്യം ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ച് എവിടെ പോയി എത്തും ഈ സീസൺ? പിന്നെ കിരീട യുദ്ധം ടാസ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അതുപോലെ തന്നെ ചെകുത്താനും കടലിനും ഇടയ്ക്ക് ആദില മറ്റൊരു ശൈത്യ ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശൈത്യ ആക്കുമോ അനുമോൾ ആദിലേനെ? എന്തിന് ശൈത്യയാക്കണം? നേരെ നോക്കി പറയണം, അനുമോളെ ഞാൻ പുറകെ നിന്ന് നിന്നെ ഒരിക്കലും ഇതാവില്ല, ഞാൻ മുന്നിൽ നിന്ന് തന്നെ പറയുന്നു എന്ന് പറഞ്ഞിറങ്ങണം. പക്ഷേ ആദിലയ്ക്ക് നല്ല ടെൻഷനുണ്ട്, ശൈത്യയാക്കുമോ ഇല്ലയോ എന്ന്. ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നെന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം കൂടെ നടന്നു. ജിസേലും ബിന്നിയും കൂടെ ചേർന്ന് അനു നീ ആര്യനുമായിട്ട് ലവ് ട്രാക്ക് കളിച്ചിട്ടുണ്ട്, നീ ഫ്ലേർട്ട് ചെയ്തിട്ടുണ്ട്, ആര്യൻ തിരിച്ചും ആ ഒരു ട്രാക്ക് കളിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ ഇന്നത്തെ എപ്പിസോഡിൽ അനുവിന് ആദ്യം തന്നെ അനുവിന് ഒരു മിണ്ടാതിരിക്കുന്ന പണിഷ്മെന്റ് കിട്ടി. ഈ പണിഷ്മെന്റ് കിട്ടിയതും ഞാൻ വിചാരിച്ചു അനു ഇന്നൊരു സൈഡാവും, ഇന്ന് മിക്കവാറും അനുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു കണ്ടന്റ് ഉണ്ടാവില്ല. നോക്കുമ്പോൾ ദേ ചാടി വീണു. ആര്? ഞാൻ മണ്ടൻ അപ്പാനിനെ പറയുള്ളൂ, മണ്ടൻ അപ്പാനി. സത്യമായിട്ട് ഇത്രയും മണ്ടത്തരം ബാക്കി ആ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലായി. ഈ കളി കളിച്ചു കഴിഞ്ഞാൽ അനു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എടുക്കും, അനു ആയിരിക്കും പോസിറ്റീവ്, അല്ലെങ്കിൽ അനുവിനായിരിക്കും അത് ഗുണകരമാവുന്നത്. നമ്മളതിന് നമ്മുടെ തലയിൽ തന്നെ കത്തി കൊണ്ട് അടിക്കുന്നത് ആ സംഭവമാണ് ഇവിടെ അപ്പാനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യമില്ലാത്ത ഡയലോഗുകൾ അടിക്കേണ്ട ഒരാവശ്യമില്ല. കളിക്കുന്നുണ്ടെങ്കിൽ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് അനുവിന് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചോളൂ. ജിസേൽ കളിക്കുന്നുണ്ട്, ആദില കളിക്കുന്നുണ്ട്, നൂറ കളിക്കുന്നുണ്ട്, കളിക്കുന്നില്ലേ? അതുപോലെ കളിക്ക്. അല്ലാതെ പുറകെ നടന്ന് ബുള്ളി ചെയ്യുന്നത് പോലെ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഞാനിന്ന് അപ്പാനിക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാര്യം ലൈവിൽ ഇത് കണ്ടുകൊണ്ടിരുന്നപ്പം എപ്പിസോഡിൽ മുഴുവനുമില്ല. ലൈവിൽ അപ്പാനിയുടെ ബുള്ളിയും കണ്ടപ്പോൾ നമുക്ക് ഭ്രാന്ത് പിടിക്കും. അങ്ങനെ വന്ന് ഞാൻ വീഡിയോ ഇട്ടൊരു വീഡിയോ ഉണ്ട്. സത്യമായിട്ടും സ്വന്തം കാലിൽ അടിക്കുന്ന പോലെയാണ് അപ്പാനിയുടെ ഗെയിം പൊക്കോണ്ടിരിക്കുന്നത്. അതെ, ഒന്നാമതേ പുറത്ത് ഡീഗ്രേഡിങ് നടക്കുന്നു. ഭയങ്കര ഡീഗ്രേഡിങ് ആയിട്ടുള്ളൊരു സീസണാണിത്. മറ്റ് കണ്ടസ്റ്റന്റുകളെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സീസണാണ്. സോ എന്തിന് വെറുതെ ഇങ്ങനെ ആവശ്യമില്ല ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇടുന്നുണ്ട് ഓരോരുത്തർ. സത്യമായിട്ടും അങ്ങനെ വീഡിയോസ് ഞാൻ കാണുന്നുണ്ട് ഇൻസ്റ്റയിലും ഒക്കെ. അപ്പൊ അത് എന്തിനാണ് വീഡിയോ ഉണ്ടാക്കി കൊടുക്കുന്നത് ബാക്കിയുള്ളവർക്ക്? മനസ്സിലായി? കാര്യങ്ങളൊക്കെ ഒരുവിധം ഹിന്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട് പുള്ളിക്കാരന്. അതുകൊണ്ടാണ് നീ ഇവിടെ കുറേ നാൾ നിൽക്കും, നീ ഇവിടെ കുറേ നാൾ നിൽക്കും, എന്നാൽ നിന്നെ തൊലി വിരിച്ചിട്ടേ പോവുള്ളൂ. ഇതൊക്കെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുക. അല്ലാണ്ട് മിണ്ടാതിരിക്കുന്ന അനുവിൻ്റെ അടുത്ത് പോയിട്ട് ഇതൊക്കെ കൂടെ പറഞ്ഞിട്ട് ഇവിടെ അനീഷ് എന്ന് സ്കോർ ചെയ്തായിരുന്നു. അനീഷ് എന്ന് പറഞ്ഞു നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അനീഷിന് മനസ്സിലായി ഇങ്ങനെ ഇങ്ങനെ കാലിലിട്ട് തന്നെ അടിക്കുന്ന അടിയാണെന്ന്. സത്യമായിട്ട് സ്വന്തമായിട്ട് അടിക്കുന്ന അടിയാണെന്ന് അനീഷിന് മനസ്സിലായി. വേറെ പണിയൊന്നും മിണ്ടാതിരിക്കുന്ന ആ കുട്ടിയുടെ മേലെ ചാടിയിട്ട് വല്ല കാര്യമുണ്ടോ? സോ ഇവിടെ അപ്പാനി വളരെ ഇതായിട്ട് പേഴ്സണൽ ഗ്രഡ്ജ് പോലെ ഫീലിംഗ്. അവിടെ എല്ലാവർക്കും പേഴ്സണൽ ഗ്രഡ്ജ് തന്നെ. ഇപ്പൊ പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ലാത്ത ആൾക്കാർ അവിടെ ഇല്ല, മിക്കവാറും മിക്ക ആൾക്കാർക്കും ഉണ്ട്. അത് കാരണം ഇവിടെ ടാസ്ക് പോലും നേരെ ചൊവ്വേ നടക്കുന്നില്ല. സോ ഇവിടെ അപ്പാനി പറഞ്ഞ ഡയലോഗ്, നീ നിന്റെ പാവയുടെ ഇതും നിന്റെ ക്യൂട്ട്നെസ് ഒക്കെ നിന്റെ കയ്യിൽ വെച്ചേര് എന്ന് പറഞ്ഞു. ഇതേ ഡയലോഗ് തന്നെയാണ് ഷാനവാസും പറഞ്ഞത്. Same dialogue. നിന്റെ പാവയെ വെച്ചിട്ടുള്ള കളിയും ക്യൂട്ട്നെസ്സും ഒക്കെ നിന്റെ കയ്യിൽ വെച്ചേരും മോളെ. കാര്യം അനു ഇന്ന് ഷാനവാസിനെ മനഃപൂർവ്വമാണ് മാന്തിയെന്നാണ് ഷാനവാസ് പറയുന്നത്. കാര്യം ഷാനവാസ് അനുവിന്റെ പാവ ഇങ്ങനെ പിടിക്കാൻ വേണ്ടി പോയി പിടിച്ചെടുത്തു. അപ്പൊ അതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി നിങ്ങളെ മാന്തും എന്ന് പറഞ്ഞിട്ട് മാന്തിയതാണ്. അതുകൊണ്ടാണ് ഷാനവാസിന് ഇന്ന് ദേഷ്യം വന്നത്. അപ്പോഴാണ് ഷാനവാസ് പറഞ്ഞത് നിന്റെ പാവയും നിന്റെ ക്യൂട്ട്നെസ്സും നിന്റെ കയ്യിൽ വെച്ചേര്, എൻ്റെ ശരീരത്തിൽ തൊട്ടാൽ ഞാൻ തിരിച്ച് പ്രതികരിക്കും. ഞാൻ അങ്ങനെ പെൺകുട്ടികളെ തൊടാൻ പോലും നിന്നെ തൊടാനും പോലും വന്നിട്ടില്ല, നിന്റെ പാവയെ തൊട്ടതേ ഉള്ളൂ. സോ കണ്ടില്ലേ ആ ഡയലോഗ് ഡെലിവറി? ആ ഡയലോഗ് ഡെലിവറി എന്ന് പറഞ്ഞാൽ അത് വ്യത്യാസം. ഇവിടെ എന്തോന്നാണ് ഈ അപ്പാനി പറഞ്ഞു കൂട്ടുന്നത്? രണ്ടും ഒരേ ഡയലോഗാണ്, പക്ഷെ വ്യത്യാസം. ഒരേ ഡയലോഗ് ഈ പാവയുടെ കാര്യത്തിൽ. ബാക്കിയൊക്കെ അപ്പാനി എക്സ്ട്രാ കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നുണ്ട്, പറഞ്ഞു കൂട്ടുന്നുണ്ട്. എന്നു കരിപ്പട്ടി കരിപ്പട്ടി എന്നൊന്നും അച്ഛനെ വെച്ചിട്ടൊക്കെ എന്തെന്നാണ് എനിക്ക് തന്നെ മനസ്സിലാവണില്ല. നിന്നെ കാണാം. അപ്പൊ ഇതിൻ്റെയൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? സത്യം ഞാൻ വീട്ടിലുള്ള എല്ലാവർക്കും ബോധമുണ്ട്, ഈ പുള്ളിക്കാരനൊഴിച്ച്. ഇനി ഗ്രൂപ്പ് കളിച്ച് ഗ്രൂപ്പ് കളിച്ച് ലൈവൊക്കെ കട്ട ശോകമാണ് കേട്ടോ, ഒന്നുമില്ല. അടുത്ത 2 മാസം എന്തുണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒറ്റപ്പെടൽ ഗെയിം തന്നെ കണ്ടുകൊണ്ടിരിക്കണോ നമ്മൾ 2 മാസം എന്ന്? ഞാനൊരു കാര്യം പറയാം കേട്ടോ, ഈ സീസൺ മറ്റ് സീസണുകളെ അപേക്ഷിച്ച് ഏറ്റവും ലോയിൽ TRP ഒക്കെ ഉണ്ടാവും, പക്ഷേ എന്റർടൈൻമെന്റ് വാല്യൂ നമ്മൾ ഇരുന്ന് കാണുന്നത് ആൾക്കാർക്കുള്ള ഇഷ്ടം ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് വേണം പറയാൻ. കഴിഞ്ഞ വർഷം ഇതിപ്പോ ടോപ്പിൽ നിൽക്കുകയായിരുന്നു സീസൺ. കഴിഞ്ഞ വർഷം ഈ സമയത്ത് ടോപ്പിൽ എല്ലാവരെയും വെച്ചിട്ട് ഓരോ വീഡിയോ ഇടാൻ പറ്റും. ഇതിനകത്ത് സിംഗിൾ സിംഗിളായിട്ട് പറയാൻ, സിംഗിൾ സിംഗിളായിട്ട് എന്റർടൈൻമെന്റ് ഫാക്ടർ തരുന്നതോ കണ്ടന്റ് തരുന്നതായിട്ടുള്ള ഒരു വ്യക്തി പോലും ഇല്ല. അനു അവിടെ ഇരുന്ന് മറ്റേ ഒറ്റപ്പെടൽ ഗെയിം കളിക്കുന്നുണ്ട്, അതല്ലാണ്ട് വേറെ എന്താണുള്ളത്? ഒന്നുമില്ല. നിവീൻ ഇന്നത്തെ എപ്പിസോഡ് കൊണ്ടുപോയി, നിവീനും കൂടെ ഔട്ടായ പിന്നെ പറയണ്ട കേട്ടാ.
മരുഭൂമിയെക്കാട്ടി അപ്പുറമാവും ഈ സീസൺ. പിന്നെ പണിപ്പുര ടാസ്ക് നടത്തി നിവീനും പിന്നെയും കുറച്ച് ഉഴപ്പിയിട്ടുണ്ട്. അവർക്ക് നല്ല രീതിയിൽ കളിക്കായിരുന്നു, പക്ഷേ വൈൽഡ് കാർഡ് വളരെ നന്നായിട്ട് കളിച്ചു. അവർക്ക് ആ സാധനങ്ങളൊക്കെ മാറ്റി വെക്കായിരുന്നു, എല്ലാം മാറ്റി വെക്കായിരുന്നു. പക്ഷെ അവരത് കളിച്ചില്ല, കുറച്ച് ഉഴപ്പി. പിന്നെ കിരീട യുദ്ധം ടാസ്കിനകത്ത് ഷാനവാസ്, അതായത് ഒരു ഗ്രൂപ്പ് അറ്റാക്കാണ് നടത്തിയത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിഞ്ഞില്ല. അഭിയുടെ ടീമും ഇപ്പുറത്ത് പ്രവീണിന്റെ ടീമും രണ്ടുപേരും കൂടെ ഒറ്റ ഗ്രൂപ്പിൽ അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഈ ടീം തോറ്റു, രേണുവിന്റെ ടീം തോറ്റു, അതുപോലെ തന്നെ ജിസേന്റെ ടീമും തോറ്റു. അങ്ങനെ രണ്ട് പേരും കൂടെ ചേർന്ന് ഒരു ടീമിനെ അറ്റാക്ക് ചെയ്തു. അങ്ങനെയാണ് ഇത്. ഞാൻ തൊപ്പി ഒളിപ്പിക്കുക, തൊപ്പി നമുക്ക് പിടികൊടുക്കാതിരിക്കുകയാണ് ഈ ടാസ്ക്. അല്ലാണ്ട് മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്ത് ആരെങ്കിലും തൊപ്പി എടുത്താലും നമുക്ക് അവർക്ക് വലിയ ഇതൊന്നും കിട്ടാൻ പോണില്ല. എത്ര തൊപ്പി നമ്മുടെ കയ്യിൽ കിട്ടിയെന്നല്ല, നമ്മുടെ കയ്യിൽ നമ്മുടെ തൊപ്പി ഉണ്ടോ എന്നാണ് ഇമ്പോർട്ടൻറ്റ്. അത് മനസ്സിലാക്കി വന്നതേ ഉള്ളൂ. എല്ലാവരും കൂടെ പോയിട്ട് ഒരാളടുത്ത് പോയിട്ട് അടികൂടേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ തൊപ്പി സംരക്ഷിക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതാണ് ഷാനവാസിന്റെ ടീമിന് പറ്റിപ്പോയത്. പിന്നെ വൈൽഡ് കാർഡുകൾ കുറേ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടത്തുന്നുണ്ട്. പല നടപ്പിലാവും എന്തോ കണ്ടറിയാം. മൊത്തത്തിൽ നെഗറ്റീവായ ആൾക്കാർക്ക് ഓപ്പോസിറ്റ് അവർ കളിക്കാൻ നോക്കുകയുള്ളൂ. അനുവിനെ ഒന്നും തൊടാനേ നിൽക്കത്തില്ല. അനു, ഷാനവാസ്, അനീഷിനെ ഒന്നും അവർ തൊടാൻ നിൽക്കൂല. ബാക്കിയുള്ളവർക്ക് എഗൻസ്റ്റായിട്ടേ കളിക്കുള്ളൂ. പക്ഷേ ഇവർക്ക് എഗൻസ്റ്റായിട്ട് കളിച്ചിരുന്നെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹോപ്പ് ഉണ്ടാവുമായിരുന്നു. ഇതിപ്പോൾ ഒരു ഹോപ്പും ഉണ്ടാവില്ല. പിന്നെ ആദിലയുടെ കാര്യം ചെകുത്താനും കടലിനും നടുക്കാണെന്ന് ആദില പറയാണ്. ആദിലയ്ക്ക് മറ്റൊരു ശൈത്യമാവാൻ താല്പര്യമില്ല. കാര്യം ഈ അനുവിൻ്റെ ഗെയിം എന്ന് പറഞ്ഞാൽ പുറത്ത് കാണുന്നത് അനുവിൻ്റെ കൂടെ ആര് നിൽക്കുന്നു, എന്നിട്ട് അനു സംഭവം പറഞ്ഞാൽ അനു ആര് പറയണം, അനുവിന് അവിടെ ഫ്രണ്ട്സ് ഒന്നുമില്ല. നമുക്ക് ചുമ്മാ തോന്നുന്നതാണ് ഫ്രണ്ട്ഷിപ്പ്. ഒരു കുന്തവും ഇല്ല അവിടെ, ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ല, ഒന്നും മണ്ണാങ്കട്ടെ ഒന്നുമില്ല, ഒന്നുമില്ല. ആ പുള്ളിക്കാരി ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരിയുടെ കൂടെ ഈ ശൈത്യ കൂടിയിരുന്ന് അവരെ ഈ മറ്റവരെ മറ്റേ മൊണ്ണാന്നൊക്കെ വിളിച്ചപ്പോൾ ശൈത്യ ഇതൊക്കെ ഇരുന്ന് കേട്ടു. ലാലേട്ടൻ എപ്പിസോഡ് കാണിച്ചു കൊടുത്ത് ശൈത്യ തിരിഞ്ഞു. സത്യം പറഞ്ഞാൽ ശൈത്യ ഒറ്റയടിക്ക് തന്നെ ഡബിൾ കണ്ടൻ, അപ്പുറത്തെ കണ്ടൻ ചാടി, മറു കണ്ടൻ ചാടി. അതാണ് ശൈത്യ ചെയ്ത ആദ്യത്തെ തെറ്റ്. അത് ചെയ്യാതെ മുന്നോട്ട് പോയിരുന്നിട്ട് അനുവിനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും അനു കേട്ടില്ലായിരുന്നുവെങ്കിൽ ശൈത്യ അവിടെ പോസിറ്റീവായിട്ട് വന്നേനെ. ഇതിപ്പം അതുകൊണ്ടാണ് ശൈത്യ കട്ടപ്പായിട്ട് വരുന്നത്. ആദിലയും നൂറയുടെയും കാര്യം അങ്ങനെയല്ല. ആദില തുടക്കം തൊട്ടേ അനുവിൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ ഈ അനു ആര് പറയണമെന്ന് അവിടെ കേൾക്കൂല, ആര് പറയണതും കേൾക്കത്തില്ല. നിങ്ങൾക്കറിയാലോ. ഇനിയിപ്പോൾ ലാലേട്ടൻ വന്ന് ശനിയാഴ്ച വന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല വലിയ മാറ്റം ഉണ്ടാവും എന്നുള്ളത്. പുള്ളിക്കാരിക്ക് കണ്ടന്റ് കൊടുക്കുക എന്നുള്ള ഒരു ഇത് മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അനു എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റിനെ മനസ്സിലാക്കി വെച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കുക. അത് എന്ത് കണ്ടന്റാണ്, ആരെങ്കിലും അതിൽ വേദനിക്കുന്നുണ്ടോ, അതൊന്നുമില്ല, കണ്ടന്റ് കൊടുക്കുക. സോ ഇവിടെ അനുവിൻ്റെ കൂടെ ആദില നിൽക്കുന്നു. ആദിലയ്ക്ക് ഒട്ടും അനുവിനെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ആദിലയ്ക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ആദില പറഞ്ഞിട്ടും അനു മനസ്സിലാകുന്നില്ലെങ്കിൽ നേരെ നോക്കി പറയുക, അത്രയേ ഉള്ളൂ. അല്ലാതെ ശൈത്യ കാണിച്ച പോലെ കാണിച്ചാൽ പിന്നെ ഈ ശൈത്യയുടെ സ്ഥാനത്ത് ആദില വരും. മനസ്സിലായില്ല? അത്രയേ ഉള്ളൂ. അതുകൊണ്ട് പറയേണ്ടത് മുഖത്ത് നോക്കി പറയുന്നതായിരിക്കും ആദിലയ്ക്ക് നല്ലത്. ആദില നൂറേനെ ഇരുന്ന് അങ്ങോട്ട് മാറ്റി നിർത്തുന്നുണ്ട്. കാര്യം അവൾ ഇതിൽ വരണ്ട എന്നുള്ള രീതി, നെഗറ്റീവ് ആവണമെങ്കിൽ ആവണ്ട. കാര്യം അറിയാമല്ലോ, പുറത്ത് സപ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും നെഗറ്റീവ്. അവരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ മതി, ഓ നെഗറ്റീവ്, ബാക്കിയൊന്നും കുഴപ്പമില്ല, അവരെന്തെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ നെഗറ്റീവ്. അങ്ങനെയാണല്ലോ പൊതുവേ നമ്മുടെ ബിഗ് ബോസിന്റെ പ്രത്യേകത. ഇവിടെ അനുവിനെതിരായിട്ട് ജിസേലും ബിന്നിയും ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. നീ ഫസ്റ്റ് രണ്ടാഴ്ച ആര്യനുമായിട്ട് ലവ് ട്രാക്ക് കളിക്കാൻ നോക്കി, ആര്യനും തിരിച്ച് നോക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിരുന്നത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ഇന്ന് കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോൾ പാട്ടൊന്ന് പാടടി കാക്കക്കാറുമ്പി, അതായിരുന്നു ഡാൻസ്. അത് കഴിഞ്ഞ് നേരെ പണിപ്പുര പ്രവേശനത്തേക്ക് പോവുകയാണ്. ഇന്നത്തെ പണിപ്പുര പ്രവേശനം വ്യത്യസ്തമാണ്. ആദ്യം നമ്മുടെ 5 വൈൽഡ് കാർഡുകളെ അകത്ത് കൊണ്ടുപോയി ക്യാപ്റ്റനും ക്യാപ്റ്റൻ്റെ സഹായിയും കൂടെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവരെ ബ്ലൈൻഡ് ഫ്ലോട്ട്സ് അണിയിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് 3 ബസറാണ്. ഫസ്റ്റ് ബസറിനകത്ത് കയറണം, ബ്ലൈൻഡ്സ് ധരിച്ചിട്ട് എല്ലാം എടുക്കണം, തേർഡ് ബസറിനകം പുറത്തേക്ക് വരണം. ഇതാണ് ടാസ്ക്. അപ്പോൾ ഇവിടെ മാക്സിമം കളി ബിഗ് ബോസ് എപ്പോഴും എപ്പോഴും അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, നിവീൻ നിങ്ങൾക്കുള്ള പണിയാണ് അതിനകത്തുള്ളത്, ബോംബാണ് അതിനകത്തുള്ളതെന്ന് എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടായിരുന്നു. ഇവരകത്ത് കയറ്റി ബിന്നിയാണ് സഹായി നിവീൻ്റെ, ബിന്നിയും നിവീനും കൂടെ ഇവരകത്ത് കയറ്റി എല്ലാം കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ബ്ലൈൻഡ്സ് കെട്ടിയിട്ട് ഇവർ പുറത്തുള്ള ആ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നേ, ഇഷ്ടം പോലെ സാധനങ്ങൾ അവർ പുറത്തിരിക്കുന്ന ആ പെട്ടികളും ആ പാക്കറ്റുകളും മാത്രം മാറ്റിയിട്ടുള്ളൂ. ഇഷ്ടം പോലെ സാധനങ്ങൾ അവർക്ക് ഹൈഡ് ചെയ്ത് വെക്കായിരുന്നു, എല്ലാം മാറ്റായിരുന്നു. പക്ഷെ അവരിത് മാറ്റിയിട്ടില്ല. എന്നിട്ട് ബ്ലൈൻഡ്സ് വെച്ചിട്ട് ബസറടിച്ചു. ഇവർ കൈ കിട്ടണമെല്ലാം എടുത്തോണ്ട് വന്നു. കാര്യം 5 പേരില്ലേ, സോ അവർ തന്നെയാണ് കളിച്ചത്. അക്ബറിന് ദേഷ്യം, എന്ത് കളി ക്ലാപ്പ ക്യാപ്റ്റനാണോ നീ, വലിപ്പിനകത്തിട്ട് എന്തിനാണ് വലിപ്പ് മാറ്റി വെച്ചുകൂടെ? അത് മാത്രമല്ല നമുക്ക് ഹിഡനായിട്ടുള്ള എത്ര എത്ര അറകളുണ്ട്, അതിനകത്തെടുത്ത് വെച്ചൂടെ? എന്ത് കളിയാണ് നിങ്ങൾ കളിക്കണത്? ഇവന് വല്ല അറിയുമോ? അക്ബറിന് നല്ല ദേഷ്യമുണ്ട്, കാര്യം അത്രയും പണി ഇവർക്ക് കിട്ടും. അങ്ങനെ നിവിൻ, ഞാൻ ഇനി സഹായം മാറ്റും. അപ്പൊ ബിന്നി, ഓ ഇപ്പൊ ഞാനായി കുറ്റം, എനിക്ക് ഈ ഗ്രൂപ്പ് പിളക്കണം. ഓ അപ്പൊ മനസ്സിലായില്ലേ, അപ്പൊ നൂറ ഗ്രൂപ്പിലാണ് പ്രശ്നം എന്നുള്ളത്. ഞാൻ ഇവിടെ എത്ര ഗ്രൂപ്പുണ്ട്, ഇവിടെ മുംബൈ ഗ്രൂപ്പുണ്ട്, എല്ലാം ഞാൻ പിളക്കും, എല്ലാം എല്ലാം എല്ലാം. നോക്കിയോ, മലയാളി മങ്ക ഗ്രൂപ്പുണ്ട്, ബോംബെ ഗ്രൂപ്പുണ്ട്, എല്ലാത്തിനും ഞാൻ പിളർക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പണി വരെയാണ്. അതിനകത്ത് പണി എന്ന് പറഞ്ഞാൽ 12 സ്മോൾ പണികളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ പണി നിവീനും അനു അതായത് സംസാരിക്കാൻ പാടില്ല, ഇന്നത്തെ ഒരു ദിവസം സംസാരിക്കാൻ പാടില്ല. അപ്പം നിവീനാണ് ആദ്യം കിട്ടിയത്. പക്ഷെ ചേരുമ്പടി ചേരും ടാസ്കിനകത്ത് അനുവിൻ്റെ പേരും കൂടെ അവർ പറയുന്നത്, അനുവോ ജിസേലോ ഏതെങ്കിലും ഒരാളെ തിരഞ്ഞെടുക്കുക. അപ്പം അനു സന്തോഷമായി സന്തോഷമായി അനുവിനെ, ഓ എന്നെ എടുത്തെടുത്ത്. അപ്പൊ ഇന്ന് ഷെയിൻ ചെയ്യുന്ന പുള്ളിക്കാരിക്ക് മനസ്സിലായി. അപ്പൊ നിവീൻ ജബാ ജബ ജബാ, അപ്പൊ മിണ്ടാൻ പാടില്ല, ജബ ജബാ. അപ്പൊ ശരത്ത് എടി എടി. അപ്പൊ അനു ഇങ്ങനെ നടക്കുകയാണ്, പ്ലാച്ചീനെ കൊണ്ടാണ് നടക്കുന്നത്. ഞാൻ എൻ്റെ പ്ലിങ്കൂനെ എടുത്തില്ല കേട്ടാ, എൻ്റെ പ്ലിങ്കൂനെ എടുക്കാൻ മറന്നുപോയി. അപ്പം ഇങ്ങനെ നടക്കുകയാണ്. അപ്പം അനു എടി എടി നീ ഇവിടെ നിൽക്കടി, നീ എന്താ കരുപ്പട്ടി സതീശൻ്റെ മോളെ, എന്താണെന്ന് ഈ പുള്ളിക്കാരൻ ഉദ്ദേശിക്കണത് എടി. അപ്പം അനു ഇങ്ങനെ വാടാ മീശ, നീ ആണാണെങ്കിൽ ഇങ്ങോട്ട് വാടാ. അപ്പൊ പിന്നെ നിന്നെ പുറകെ എൻ്റെ പിന്നെ നിന്നെ പുറകെ ഇപ്പൊ ഞാൻ വരും, പിന്നെ അയ്യേ നിന്റെ മുഖംമൂടി അഴിക്കുവടി, നിന്റെ അഭിനയിക്കുന്നു, നീ അഭിനയം നിർത്തടി, കൊരങ്ങി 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 കൊരങ്ങി. അപ്പൊ അവള് ഓ സന്തോഷം, വിളിക്ക് വിളിക്ക് വിളിക്ക്, പുറത്ത് ഫുൾ ഡിഗ്രി അടിക്കും, വിളിക്ക് വിളിക്ക് വിളിക്ക്, കൊരങ്ങി കൊരങ്ങി കൊരങ്ങി, ആ നന്നായി നന്നായി വിളിക്ക്. അയ്യേ ഞാൻ പോസിറ്റീവ്, ഇയാൾ നെഗറ്റീവ്, മണ്ടൻ, കൊരങ്ങി കൊരങ്ങി കൊരങ്ങി, ആ കൊരങ്ങി. അപ്പൊ അനു പുറത്തിറങ്ങുമ്പോൾ നിന്റെ കണ്ണ് കയ്യും തല്ലി ഓടിക്കും. അയ്യാ പിന്നെ നിന്റെ കണ്ണും കൈ തൊടൂലല്ലോ ഞാൻ പുറത്തിറങ്ങുമ്പോൾ. ആ അപ്പം മനു പുറത്തിറങ്ങുമ്പോൾ കാണാം എയർപോർട്ടിൽ എനിക്കായിരിക്കും വമ്പിച്ച സ്വീകരണം, ഇയാൾക്ക് എന്ത് കിട്ടായിരിക്കണം, ആൾക്കാർ കല്ലെറിയും. ആ അനു വിളിക്ക് വിളിക്ക്, കമോൺ കമോൺ, എനിക്ക് എന്നെ കിട്ടിട്ട് ആ വിളിക്ക്, കമോൺ. അപ്പം ആ പിന്നെ ഓ അവളുടെ ഒരു കാണാടി കാണാടി എയർപോർട്ടിൽ കാണാടി, നിന്റെ കയ്യും കാലും വെട്ടുന്നല്ലേ, നിനക്ക് കാണിച്ചു തരാടി. വേട്ടാവളിയൻ എന്താണ് എന്ത് പിന്നെ പീനാമ്പേച്ചി അങ്ങനെ എന്തൊക്കെയോ വിളിക്കുന്നുണ്ട് അനു. അവസാനം അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞു. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, സൈഡിൽ ഈ ബുള്ളിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനു ഇങ്ങനെ പ്ലാച്ചീനെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അനീഷ്, ഈ പ്ലിങ്കുവിൻ്റെ എത്ര മാസമായി അച്ഛൻ വരുന്നില്ലേ? പ്ലിങ്കു അല്ല പ്ലാച്ചി, പ്ലിങ്കുവിന് 6 മാസം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഷാനവാസ് പ്ലാച്ചീനെ വന്നെടുക്കുന്നു. അപ്പൊ അനു, എൻ്റെ പ്ലാച്ചി തുടരുത്, പ്ലാച്ചീനെ തുടരുതെന്ന് പറയുന്നു. അയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് ഷാനവാസ് കാണിക്കുന്നു. അത് കഴിഞ്ഞ് കിരീട യുദ്ധം വീക്ക്ലി ടാസ്ക് വരെയാണ്. ഇപ്രാവശ്യം ക്ലിപ്പും മറ്റേ പിന്നും ഉപയോഗിച്ചൊന്നും മറ്റേ തൊപ്പി വെക്കാൻ പാടില്ല. അപ്പം അക്ബർ അപ്പം സ്റ്റാർട്ട് ചെയ്യാണ്, ബസർ അടിക്കുകയാണ്. പിന്നെ നെട്ടോട്ടമാണ്. നേരത്തെ തീരുമാനിച്ചു വെച്ച പോലെ 2 ഗ്രൂപ്പുകൾ ചേർന്ന് ഒരു ഗ്രൂപ്പിനെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ എന്തായാലും അവരുടെ തൊപ്പി എടുക്കാൻ പറ്റും. ആ ഒരു സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബറിന്റെ ഡ്രസ്സൊക്കെ വലിച്ച് കീറി പ്രവീണും ജിഷിനും എൻ്റെ അമ്മേ രേണുവിൻ്റെ മുടി മാത്രമുണ്ട് അക്ബറിൻ്റെ ഒക്കെ തലയിൽ, പക്ഷെ അക്ബറിൻ്റെ കയ്യിൽ തൊപ്പി പാറി പറന്നൊക്കെ പോകുന്നുണ്ട്. ഇവിടെ ജിസേൻ്റെ പുറകെ അഭി, ബിന്നി, പ്രവീണ്, ഷാനവാസ്. ജിസേല് ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ കയറി, അത് തെറ്റാണ്. അഭിയും കയറി. ജിസേല് അനു പുറകെ നടന്നിട്ട് കാര്യമില്ല, കാര്യം പറഞ്ഞാൽ കിട്ടത്തില്ല. അപ്പൊ ഇപ്പുറത്ത് ഷാനവാസ് ജിസേലിനെ എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. സ്വന്തം ടീം പ്രൊട്ടക്ട് ചെയ്യുന്നതിന് പകരം ഷാനവാസ് ജിസേലിന്റെ പുറകെ പോയി. അങ്ങനെ അക്ബർ അവിടെ ഒറ്റയ്ക്കായി. അങ്ങനെയാണ് രേണുവിനെ തൊപ്പി പോകുന്നത്, വലിച്ച് കീറി കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിസേലിന്റെ പുറകെ അനുവും അഭിയും എല്ലാവരും ഉണ്ട്. അനുവിന്റെ കൈ പോയി, ജിസേലിന്റെ പുറകെ അനു രക്ഷിക്കാനാണ് പോയത്. അങ്ങനെ അവിടെ ജിസേലിന്റെ ഇതും പോയി, ജിസേലിന്റെ കൈ പോയി. ജിസേൽ എന്നിട്ട് മെഡിക്കൽ റൂമിൽ പോയി. അങ്ങനെ ശരത്ത് ഇത് കണ്ടാ ഇത് കണ്ടാ ഇത് കണ്ടാ, അത് ജിസേലിന്റെ കൈ പിടിച്ചിട്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ജിസേലിന്റെ ടീമും രേണുവിൻ്റെ ടീമും ഔട്ടായി. അങ്ങനെ അക്ബറും അപ്പാനി ഇരിക്കുകയാണ്. അപ്പോൾ അക്ബർ ആദ്യം തോറ്റ ടീമിന് ഒരു സന്തോഷം ഉണ്ടാവും. സന്തോഷം ഉണ്ടടാ ശരത്ത്, ഉണ്ട്. ദൈവമേ ഇവൻ്റെ ടീം തോറ്റു പോണേന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ അല്ലാണ്ട് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെ റെനയും ബിന്നിയായിട്ടൊരു വഴക്കുണ്ടാവും. റെന എന്തൊക്കെയാ ഈ പറയണത്, എന്തൊക്കെയാ പറയണത്? ബിന്നിയുടെ പല്ല് ഞാൻ പൊട്ടിക്കും, നോക്കിക്കോ, പൊട്ടിക്കാൻ പറ്റണേ, എൻ്റെ അന്ത്യാഭിലാഷം ബിന്നിയുടെ പല്ല് പൊട്ടിക്കാൻ പറ്റണേ. അപ്പൊ ബിന്നി ഓ ഓ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. റെന സമയമാകുമ്പോൾ പൊട്ടിക്കാം, ബസർ ഇപ്പോഴ് ബസറടിക്കട്ടെ, ഞാൻ കൂമ്പിലിട്ട് ഇടിച്ചാലും കുഴപ്പമില്ല, മുഖം അത്രേ ഉള്ളൂ, എൻ്റെ മുഖം ഓർത്ത് വെച്ചോ. അപ്പൊ ബിന്നി അയ്യ പിന്നെ ഓർത്ത് വെക്കാൻ നിന്റെ മുഖം എനിക്ക് പേടിയും വരുന്നില്ല. അപ്പൊ റെന ഈ ഗ്രൂപ്പ് കളിയും ഈ ടീമിനകത്ത് നിന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ, ബിന്നിക്ക് ഒരു കാര്യമില്ല. അപ്പം ഉടനെ ബിന്നി, ആ വേറെ ഉള്ളവർ കളിക്കുമ്പോൾ നീയും അങ്ങനെ തന്നെയാണല്ലോ, നീയും ഗ്രൂപ്പിലല്ലേ കളിക്കുന്നത്. അപ്പോൾ റെന എന്നിട്ട് ഏട്ടായിമാരുടെ കൂടെ നീ നടക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു ചെറിയൊരു ഇതായി. അവസാനം കരഞ്ഞു കേട്ടാ. അത് കഴിഞ്ഞ് ആദില ആദിലയും ലക്ഷ്മിയും, ആദില പറയണ ലക്ഷ്മി ഭയങ്കര അറ്റാക്കിംഗ് ആണ്, ഭയങ്കര അറ്റാക്കിങ്. അത് കഴിഞ്ഞ് ലക്ഷ്മി ഇവിടെ ജിഷിനോട് പറയാണ്, നിവീൻ ഒളിച്ചിരിക്കുന്നത് നമ്മൾ ആരെയും കാണിക്കരുത്. അവസാനം നിവീനെ പിടിക്കപ്പെട്ടാൽ നമ്മൾ ഫുൾ അറ്റാക്കിംഗ് മോഡല്ല, നമ്മൾ പ്രൊട്ടക്റ്റിംഗ് മോഡായിക്കണം. അപ്പോൾ ജിഷിൻ ഞാൻ അറ്റാക്ക് ചെയ്യും, ഞാൻ അറ്റാക്ക് ചെയ്യും. അത് കഴിഞ്ഞ് പ്രവീൺ പറയാണ് അക്ബറിൻ്റെ അടുത്ത്, ബ്രോ എന്തോന്ന് ബ്രോ ഇത്, എന്നെ വയറ്റിലിട്ടാണ് കുത്തിയത്. അപ്പം അക്ബർ, നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, രേണു ചേച്ചി വെറുതെ പേരിന്, രേണു ചേച്ചി ബസറടിക്കുമ്പോഴേ അയ്യോ എന്ന് പറഞ്ഞ് ചുരുങ്ങും. എന്നിട്ട് രേണു ചേച്ചിനെയും കൊണ്ട് ഞാൻ പറക്കുകയാണ് ചെയ്യണത്, അറിയാമോ? എൻ്റെ മുടി എടുക്കല്ലടാന്ന് രേണു ചേച്ചി പറയും. അത് കഴിഞ്ഞ് ഇവിടെ അനു ക്യാമറ നോക്കിയിട്ട് പ്ലാച്ചീനെ ഇങ്ങനെ കാണിക്കുന്നു. അവസാനം അപ്പാനി വരുന്നുണ്ട് ബാക്കിൽ കൂടെ. അനുമോക്കെ നിനക്ക് ദേഷ്യം വരുന്നുണ്ടോടി, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ അനുമോളെ? അപ്പൊ അനുമോള് ഓം എന്താണോന്ന് അറിഞ്ഞൂടാ, ഇത് ബ്ലാക്ക് മാജിക് ആണോ എന്താണെന്ന് അറിഞ്ഞൂടാ, നശിച്ച് പോട്ടെ ഇങ്ങനെ അങ്ങ് നമ്മുടെ ശരത്തിന്റെ ദേഹത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്നെ ഓ പിന്നെ എടി നിന്റെ ക്യൂട്ട്നെസ് നിന്റെ ഇതൊന്നും കൊണ്ട് നീ കൊണ്ട് ക്യാസ് കൊടുക്കടി. പ്ലാച്ചിയെ വലിച്ചെറിയുന്നു. പ്ലാച്ചിയെ വലിച്ചെറിയുമ്പോൾ അനു ഇങ്ങനെ നോക്കുന്നു. അപ്പം ഈ ബൊമ്മയും വെച്ച് നീ നല്ലോണം ക്യൂട്ട്നെസ് കളിക്കും, കളിച്ചോ മോളെ നീ കളിച്ചോ. അപ്പൊ ആൾക്കാർ പറയും പാവം പാവം, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ നിന്നെ വലിച്ച് കീറിട്ട പോളടി. അപ്പൊ അനു നാളത്തെ തമ്മിൽ ഇത് വരണം, ഈ കൈചൂണ്ടല് ബ്രില്യൻ ബ്രേവ് ലേഡി എന്ന് പറഞ്ഞ് വരണം. അപ്പൊ അപ്പാനി പോടി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അപ്പൊ ശരത്ത് നോക്കി വെച്ചോ, നീ എൻ്റെ മുഖം നോക്കി വെച്ചോ, നീ ഇവിടെ കുറച്ച് നാൾ നിൽക്കും, പക്ഷേ ഈ മുഖം നീ ഓർത്ത് വെച്ചോ എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസ് സെയിം ടോപ്പിക്കല്ല, ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്, പക്ഷെ അനുവിനെതിരായിട്ടാണ്. എടി അനു, നിനക്ക് നന്ദി എന്ന് പറഞ്ഞതുണ്ടോ എടി അനു? ഞാൻ നിന്റെ ദേഹത്ത് എപ്പോഴെങ്കിലും തൊട്ടിട്ടുണ്ടോ? തൊട്ടിട്ടുണ്ടോ നിന്റെ ദേഹത്ത്? ഇല്ല. നീ എൻ്റെ കൈയും കാലും എൻ്റെ മുതുക് ഇന്നലെ മാന്തി പറിച്ചു, കൈ മാന്തി പറിച്ചു. ടാസ്കിൻ്റെ ഭാഗമാകുമ്പോൾ അതൊക്കെ ചെയ്യും. പക്ഷെ നീ എന്നോട് മനഃപൂർവ്വം എന്നെ മാന്തി പറിക്കുമെന്ന് പറഞ്ഞിട്ടാണ് നീ ഇതൊക്കെ ചെയ്തേക്കണത്. നിനക്ക് അല്പമെങ്കിലും നന്ദിയുണ്ടോ? ഞാൻ നിന്നെ ടാസ്കിൻ്റെ ഭാഗമായിട്ട് ഞാൻ നിന്നെ സേവ് ചെയ്തേനെ, പക്ഷേ നീ ഈ കാണിച്ചു കൂട്ടും നിന്റെ ഈ ക്യൂട്ട്നെസ്സും നിന്റെ ഈ പാവ വെച്ചിട്ടുള്ള കളിയും എല്ലാം നീ കയ്യിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് എടുക്കേണ്ട ആവശ്യമില്ല. Different dialogue. അത് കഴിഞ്ഞ് KP നമ്പൂതിരീസിൻ്റെ മെയിൻ ഏറ്റവും നല്ല ദന്തൽ കെയറിനുള്ള ഇത് ജിസേലിനാണ് കിട്ടുന്നത്. പിന്നെ എല്ലാവരും ഉറക്കം. അത് കഴിഞ്ഞ് കൂർക്കം വലിച്ച് ഉറക്കം. ഇത് കണ്ടുകൊണ്ട് ഞാനും ഉറങ്ങി. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തന്നു. സ്പൈ കുട്ടൻ വീട്ടിലേക്ക് കയറി വരികയാണ്, എല്ലാവരും ഇൻസ്പെക്ട് ചെയ്യാണ്. നേരെ പോണത് നിവീൻ്റെ അടുത്തേക്ക്. നിവീനെ ഇങ്ങനെ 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 നിവീനെ പോയിന്റ് ചെയ്യുന്നു സ്പൈ കുട്ടൻ. എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ, നീ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടോ? അപ്പം നിവീൻ പറഞ്ഞു ഞാൻ പഞ്ചസാര മോട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതെടുത്ത് കൊടുക്കുന്നു. ഇനി എന്തെങ്കിലും ഉണ്ടോ? നേരെ ലിവിംഗ് റൂമിൽ പോയിട്ട് സ്പൈ കുട്ടൻ സ്റ്റോർ റൂം വഴി പുറത്തേക്ക് പോകുന്നു. അപ്പം ബിഗ് ബോസ് പറയാണ്, സ്പൈ കുട്ടൻ ഇവിടെ വരാൻ കാരണം കൂർക്കം വലിച്ച് ഉറക്കം, അതിനെന്തെങ്കിലും വേണ്ടേ? കാണുന്നവർ ഉറക്കം, ചെയ്യുന്നവർ ഉറക്കം, പിന്നെ രണ്ട് കൂർക്കം വലിച്ച് ഉറക്കം, റൂൾ തെറ്റിക്കൽ. നിവീൻ എത്ര റൂളാ തെറ്റിച്ചത്? നിവീനെതിരെ പണിഷ്മെന്റ് തരാൻ പോവുകയാണ്. 100 റൗണ്ട് ഓടിക്കോണം, പിന്നെ ബോർഡിൽ എഴുതി വെച്ചോണം ഞാൻ ഇനി ഉറങ്ങത്തില്ല ഉറങ്ങത്തില്ല. ഓക്കെ. അപ്പം നിവീൻ ശരി ബിഗ് ബോസ്, ആ ശരി എന്ന് പറഞ്ഞു പോകുന്നു. വൈൽഡ് കാർഡുകൾക്ക് ഈ റൂൾ ബ്രേക്കിംഗ് നടന്നെത്തിയെന്നറിയാമോ? നിവീൻ സംസാരിച്ചു, അനു സംസാരിച്ചിട്ടില്ല. വൈൽഡ് കാർഡുകൾക്ക് തുടർക്കഥ എന്നൊരു ടാസ്ക് കൊടുക്കുകയാണ്. 10 മിനിറ്റ് കൊണ്ട് എല്ലാ വൈൽഡ് കാർഡുകളും സ്വന്തം സ്റ്റോറി പറയണം. 10 മിനിറ്റിനകം എല്ലാ 5 വൈൽഡ് കാർഡുകളും മുറിച്ച് മുറിച്ച് വേണം പറയാൻ. അടുത്ത ദിവസം ഈ സ്റ്റോറിയുടെ കണ്ടിന്യൂഷൻ പറയണം കേട്ടോ. അത് അവർ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അനുമോളും ജിസേലും ജയിലിൽ കിടക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ആര്യം പറഞ്ഞു ഇന്ന് അവൾ മിണ്ടാനൊന്നും പോകുന്നില്ല. അപ്പം നിവീൻ ഇവിടെ ജിസേലും അനുവുമായിട്ട് രൂപാന്തരപ്പെടുകയാണ്. നിവീൻ ജിസേലുമായിട്ട്, അതായത് മസ്താനിയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. നിവീൻ ജിസേലായിട്ടിരിക്കുകയാണ്. Hi Bigg Boss, hi Mastani, ഞാനും എൻ്റെ നെഞ്ചു പൊട്ടി എന്നൊക്കെ പറഞ്ഞ് നിവീൻ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോള്, അയ്യോ ഞാൻ എന്ത് പറയാനാണ്, മലയാളി പ്രേക്ഷകർക്കെല്ലാം അറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ജയിലിൽ ബിന്നി, നീ പറഞ്ഞിട്ടുണ്ട് ആര്യൻ ഉൾപ്പെടെ നീ നിന്റെ വയസ്സ് മൂത്ത ഏറേതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് നീ ഇവിടെ വന്നിട്ട് അവനുമായിട്ട് നീ ലവ് ട്രാക്ക് കളിക്കാൻ നോക്കി, നീ ഫ്ലേർട്ടിങ് കളിക്കാൻ നോക്കി, നീ അങ്ങനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. കാര്യം എനിക്കറിയാം, ശൈത്യ നമ്മളോട് പറഞ്ഞത് കൂടാതെ ഞാൻ കണ്ടിട്ടുണ്ട് നീ അത് ഫ്ലേർട്ട് ചെയ്യുന്നത്. Gizele, okay, even I know that, I know that he does that. ഈ പുള്ളിക്കാരി ഈവൻ ആര്യനും ബ്ലഷ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ജിസേൽ. അത് കഴിഞ്ഞ ശേഷം നിവീൻ ഓട്ടം, അയ്യോ. അപ്പൊ ജിഷിൻ പെട്ടെന്ന് ഓടിയിട്ട് വാ, ഓ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് മിണ്ടായിരിക്കണോ, ഓ എന്തൊരു കഷ്ടം ഇത്, ഇയാൾ എന്തൊരു ചൊറിയനാണിത്, ഓട് പെട്ടെന്ന് പെട്ടെന്ന്. ഒരു റൗണ്ട് ആയോ? ഇത്ര റൗണ്ട് ഒരു റൗണ്ട് അല്ല ഡോ, താൻ മിണ്ടായിരിക്കണോ, തനിക്ക് പവർ വേണോ അല്ലേ? ഞാനാണെങ്കിൽ തനിക്ക് പവർ തരൂലടോ, നോക്കിക്കോ. അയ്യടാ എൻ്റെ കയ്യിൽ നിന്ന് പവർ മേടിക്കാൻ ഇരിക്കുകയാണല്ലേ നോമിനേഷൻ പവർ. ഇതൊരു ടീമാണ്, ജയിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ നിവീൻ കൊടുക്കണം നോമിനേഷൻ പവർ, തനിക്ക് തരൂലടോ. താൻ അങ്ങനെ ഇപ്പം തനിക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടണ്ട. ആ താൻ എന്നെ ഓട്ടിച്ചോട്ടിച്ച് അയ്യടാ 2 റൗണ്ട് എക്സ്ട്രാ വേണം പോലും. അക്ഷരം തെറ്റാണ് ബിഗ് ബോസ്, ഈ പയ്യവൻ എഴുതുന്ന അക്ഷരം തെറ്റാണ്. താൻ പോടോ ഇറങ്ങി, താൻ പോടോ, മത്തങ്ങ തലയാ വന്നേക്കുന്നു. ഞാൻ നോക്കിക്കോ, താൻ ഇമ്മ്യൂണിറ്റി കിട്ടിയിട്ട് താൻ സുഖമായി ഉറങ്ങും താൻ വിചാരിക്കേ വേണ്ട, ഞാൻ തനിക്ക് തരൂലടോ. അപ്പം ജിഷിൻ, ആ എന്നാ പിന്നെ ഞാൻ ക്യാപ്പ് എടുത്ത് വേറെ എവിടെയെങ്കിലും വെക്കും, താൻ വെക്കണ്ട, ഞാൻ ലക്ഷ്മിക്ക് കൊടുത്തോളാം, താൻ വെക്കണ്ടടോ. അത് കഴിഞ്ഞ് ഓട് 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 ഓട്, അയ്യോ ഓ ഈ ചൊറിയനെ കൊണ്ട് നേരെ ഓട്, മിണ്ടായിരിക്കണോ. ഓ എന്തൊരു കഷ്ടമാണ് ബിഗ് ബോസ്. അപ്പൊ താൻ നോക്കി, ആ ഇനി കഴിഞ്ഞു 10 എണ്ണം കഴിഞ്ഞു, ഇനി 90 എണ്ണം കൂടെ ബാക്കിയുള്ളൂ. ജിഷിൻ താൻ പോടോ ഇറങ്ങി. അപ്പൊ ബിഗ് ബോസ്, ആ കഴിഞ്ഞോ, 10 എണ്ണം കഴിഞ്ഞു ബിഗ് ബോസ്. ആ എന്തായിരുന്നാലും നിവീൻ ഇത്രയും മതി ഇന്ന്, ഞാൻ നിനക്ക് ഇളവ് തന്നിരിക്കുന്നു, thank you Bigg Boss, thank you എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യനും ജിസേലും, ആര്യൻ പറയണം, നീ നിങ്ങളുടെ ഗെയിം കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കേ. ലാലേട്ടൻ്റെ അടുത്ത് ലാലേട്ടൻ എന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ, ഞാൻ ഓക്കെ വിക്ടിം കാർഡ് കളിക്കരുത്, ഗെയിം കളിക്ക് കോൺഫിഡൻ്റ് ആയിട്ട്. അപ്പൊ ജിസേൽ, ആൾക്കാർക്ക് അതാണ് ഇഷ്ടം, കോൺഫിഡൻ്റ് ആയിട്ട് കളിക്കുന്ന ഇഷ്ടം. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ആര്യം പറയണത്, ആ അപ്പ എനിക്ക് വീട്ടിൽ ഭാര്യയുണ്ട് അതൊക്കെ പറഞ്ഞ് പേടിക്കുന്നു, അങ്ങനെ ചെയ്യരുത്, ബി ഹാപ്പി ബി ജോളി, അപ്പപ്പാക്കി കൊണ്ടുപോകണം ഗ്രാഫ്. ഇപ്പൊ Gizele, Shanavas very very upset. അപ്പൊ ആര്യൻ, വൈൽഡ് കാർഡ് പലതും പറയും, നമ്മളത് കേൾക്കാനേ നിൽക്കരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഷാനവാസും ആദിലയും, ആദില ഞാനായിട്ട് നൂറെ അതിനകത്തോട്ട് പിടിച്ചിടാത്തതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവൾ വന്നു കഴിഞ്ഞാൽ അവൾക്ക് അതിനകത്ത് നിൽക്കാൻ പറ്റും, അവൾക്ക് ആരുടെ കൂടെ നിൽക്കാൻ പറ്റും. എനിക്കാണ് പറ്റാത്തത്. ഞാൻ പറയുന്നത് പോലെ അല്ല, അവൾ പറയുന്ന തെറ്റുകൾ എനിക്ക് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്നില്ല, ചൂണ്ടിക്കാട്ടിയിട്ട് അവൾക്ക് മനസ്സിലാവുന്നതുമില്ല. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഇറങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഞാൻ മറ്റൊരു ശൈത്യമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒന്നും പറയാൻ പറ്റുന്നില്ല അവളടുത്ത്. നൂറയ്ക്കാണെങ്കിൽ ആ ഒരു പ്രശ്നമില്ല, അവൾക്കത് നിൽക്കാനറിയാം. എനിക്കാണ് പ്രശ്നം. എനിക്കറിയില്ല, ചെകുത്താനും കടനും അടയ്ക്കാണ് ഞാൻ കിടക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ വൈൽഡ് കാർഡുകൾ അതിൻ്റെ ഇടയിൽ കൂടെ പ്ലാനിങ്. പ്രവീൺ, നമുക്ക് ഷാനവാസ് ഒരു കണ്ണിങ് പ്ലെയറാണ്. ജിഷിൻ, ഇത്രയും നേരമായിട്ട് അവൾ ആതിനെ നൂറേനെടുത്താണ് ഷാനവാസ് ഇരിക്കുന്നത്, കണ്ടില്ലേ, എന്നെ അടുപ്പിക്കുന്നേ ഇല്ല. അപ്പോൾ ലക്ഷ്മി, നമുക്ക് ഓരോരുത്തരെ ഓരോരുത്തരെ പിടിക്കാം, നീ റെനേനെ പിടിക്ക്. അപ്പോൾ മസ്താനി, അവൾ എൻ്റെ അടുത്ത് വരുന്നില്ലെന്നേ. അപ്പോൾ പ്രവീൺ, നമ്മൾ അത്രയും സാധനം എടുത്തപ്പോൾ ഇവരുടെ കണ്ണ് തള്ളിപ്പോയി. അപ്പോൾ ലക്ഷ്മി, ശൈത്യനെ പിടിക്കാൻ നിൽക്കേണ്ട, അവൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്, കുറച്ച് ഒരുങ്ങിയൊക്കെ നിന്നോട്ട്. പക്ഷേ നമുക്ക് രേണുവിൻ്റെ ഗെയിം ABCD അറിയില്ല പുള്ളിക്കാരിക്ക് എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.